അത് ഞാൻ എന്റെ അമ്മയോട് പറഞ്ഞോളാം.
പറയുന്നതിന് മുമ്പ് നീ ഒന്നോർക്കണം, നിന്റെ സ്വഭാവ സർട്ടിഫിക്കറ്റും കൊണ്ടുവന്ന എവിടെ കിട്ടൂടാ നിനക്കൊരു സീറ്റ്?
അതുകൊണ്ട് ചെന്നാ KSRTC ബസ്സിൽ പോലൊരു സീറ്റ് കിട്ടൂല.
ആ, അത് ഞാൻ നോക്കിക്കോളാം.
കേരള നിയമസഭയിലെ പൊതുവിദ്യാഭ്യാസ മന്ത്രിയാണ് ശിവൻകുട്ടി. തിരുവനന്തപുരം നഗരത്തിന്റെ മുൻ മേയർ ആയിരുന്നു അദ്ദേഹം. പല വട്ടം തിരുവനന്തപുരത്തെ നേമം എന്ന അസംബ്ലിയിലെ MLA ആയിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന് എല്ലാ ദിവസവും ശിശുദിനമാണ്. ശിശുദിനം എന്ന് പറഞ്ഞാൽ നമുക്ക് അറിയാം, ഭാരതത്തിന്റെ ആദ്യത്തെ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനമാണ് ഇന്ത്യയിൽ ശിശുദിനമായി ആദരിച്ചു വരുന്നത്. ശിശുദിനത്തിന്റെ പ്രത്യേകത എന്താണ്? എല്ലാ കുട്ടികളും സന്തോഷത്തോടെ പുത്തൻ ഉടുപ്പിട്ട് സ്കൂളുകളിൽ അല്ലെങ്കിൽ കോളേജുകളിൽ ആഘോഷപൂർവം അവരുടെ സന്തോഷം പങ്കുവെക്കുന്ന കുട്ടികൾക്ക് മാത്രമുള്ള ഒരു ദിവസം. ശിവൻകുട്ടിയെ സംബന്ധിച്ച് എന്നും കുട്ടികളുടെ ഒരു ദിവസമാണ്. അതായത് ശരിക്കും ഒരു ശിശു ദിനം തന്നെ. മന്ത്രി ആയിട്ടും ഇത്രയും കാലം MLA ആയിട്ടും പക്വത വരാത്ത ഒരു കുട്ടി പ്രകൃതമുള്ള ഒരു കുഞ്ഞു കുട്ടി, അതാണ് ശിവൻകുട്ടി. പറയുന്നത് മറ്റൊന്നുമല്ല, അക്ഷരം കൂട്ടി വായിക്കാൻ അറിയില്ല. അത് പറയുന്നത് കേരളത്തിലെ മാതൃഭാഷയായ മലയാളത്തെക്കുറിച്ചാണ്. മലയാളം കൂട്ടി വായിച്ചാൽ തെറ്റിപ്പോകും. അദ്ദേഹം മുൻ മന്ത്രി ആയിരുന്ന കോൺഗ്രസ് നേതാവ് തിരുവഞ്ചൂർ രാധാകൃഷ്ണനെയും കവച്ചു വെക്കും. പല പ്രാവശ്യം പ്രാഥമിക വിദ്യാഭ്യാസത്തിലെ പരിപൂർണതയിൽ എത്തുന്ന SLCയോ അല്ലെങ്കിൽ പ്ലസ് ടുവിന്റെയോ റിസൾട്ടുകൾ അദ്ദേഹം പറയുമ്പോൾ തെറ്റിപ്പോകുന്നത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ശിവൻകുട്ടി എന്നും ശിവൻകുട്ടി തന്നെയാണ്. 2015-ലാണ് നമുക്ക് അറിയാം, അന്നത്തെ കേരള സാമ്പത്തിക മന്ത്രി ആയ KM Mani Kerala നിയമസഭയിൽ ബഡ്ജറ്റ് അവതരിപ്പിച്ചപ്പോൾ അവിടെ നടന്ന കോലാഹലങ്ങൾ എല്ലാവരും കണ്ടതാണ്. KM Mani അന്ന് ഒരു ബാർ കോഴയിൽ ആരോപണ വിധേയനായ വ്യക്തി ആയിരുന്നു. പല ബാറുകൾ അന്യായമായി തുറക്കുവാൻ ബാർ ഉടമകളിൽ നിന്ന് കമ്മീഷൻ വാങ്ങി എന്ന ആരോപണത്തിൽ വിധേയനായി നിൽക്കുന്ന വ്യക്തിയായിരുന്നു KM Mani. KM Mani രാജിവെക്കണമെന്ന് അന്നത്തെ ഓപ്പോസിഷനായി LDF ആവശ്യപ്പെടുകയും ആ രാജി മുഖ്യമന്ത്രിയായ ഉമ്മൻചാണ്ടിയും അതോടൊപ്പം തന്നെ KM മാണിയും നിരാകരിക്കുകയും ചെയ്തു. അതിന്മൂലം ബഡ്ജറ്റ് അവതരിപ്പിക്കാൻ അദ്ദേഹത്തെ അനുവദിക്കില്ല എന്നുള്ളതായിരുന്നു LDFന്റെ നയം. അദ്ദേഹത്തെ തടയാൻ തീരുമാനിച്ചപ്പോൾ അന്ന് കേരള നിയമസഭയിൽ മുൻനിരയിൽ ഉണ്ടായിരുന്നത് അന്നത്തെ നേമം MLA ആയ ശിവൻകുട്ടിയായിരുന്നു. ശിവൻകുട്ടി കാണിച്ച കോപ്രായങ്ങൾ കേരള ജനത മറക്കയില്ല. അത് ലോകം കണ്ടതാണ്, അതും ലൈവ് TV-യിലൂടെ.
ബഹുമാന്യായ കേരള സ്പീക്കറുടെ ഡയസ് തല്ലി തകർക്കുന്നു, ടെലിഫോണുകൾ, ലാപ്ടോപ്പുകൾ എടുത്ത് എറിയുന്നു. ഇതെല്ലാം ശിവൻകുട്ടിയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന പണമല്ല, മറിച്ച് കേരളത്തിലെ നികുതി കൊടുക്കുന്ന പൊതുജനങ്ങളുടെ പണം കൊണ്ടുണ്ടാക്കിയ കേരള നിയമസഭയിലെ സ്വത്തുക്കളാണ് അദ്ദേഹം തല്ലി തകർത്തത്. ശിവൻകുട്ടി ഇപ്പോൾ എങ്ങനെ വാർത്തകളിൽ ഇടം പിടിക്കുന്നു എന്ന് ഒന്ന് ശ്രദ്ധിക്കാം. കേരളത്തിന്റെ ബഹുമാന്യായ ഇപ്പോഴത്തെ ഗവർണറാണ് രാജേന്ദ്ര അർലേസ്കർ. പരിസ്ഥിതി ദിനത്തോട് അനുബന്ധിച്ച് കേരള സർക്കാർ ഒരു പരിപാടി കേരള ഗവർണറുടെ ഔദ്യോഗിക വസതിയായ രാജ്ഭവനിൽ നടത്തുവാൻ തീരുമാനിച്ചു. ആ പരിപാടിയിലെ മുഖ്യ അതിഥിയായി എത്തിയത് കേരളത്തിന്റെ കൃഷി മന്ത്രി BS Prasad ആയിരുന്നു. രാജേന്ദ്ര അർലോസ്കർ മുൻകാലങ്ങളിൽ ഒരു രാഷ്ട്രീയ സ്വയംസേവക് സംഘ് അഥവാ RSS പ്രവർത്തകനായിരുന്നു. ഇപ്പോഴത്തെ കേന്ദ്ര സർക്കാരും നരേന്ദ്രമോദിയുമായുള്ള നല്ല ബന്ധത്തിന്റെ ഭാഗമായാണ് അദ്ദേഹത്തെ കേരളത്തിലെ ഗവർണറായി തീരുമാനിച്ചത്. പരിസ്ഥിതി ദിനത്തോട് അനുബന്ധിച്ച് നടന്ന പ്രോഗ്രാമിൽ അവിടെ ഭാരതാംബയുടെ ഒരു ഫോട്ടോ വെച്ചിരുന്നു. ആ ഫോട്ടോയിൽ പുഷ്പാർച്ചന നടത്തുന്ന ഒരു ചടങ്ങുണ്ടായിരുന്നു. എന്നാൽ ആ പരിപാടിയിൽ വെച്ചിരുന്ന ഭാരതാംബയുടെ ഫോട്ടോയിൽ ഭാരതാംബയുടെ കയ്യിൽ ഇരുന്നത് കാവി നിറത്തിലുള്ള ഒരു പതാകയായിരുന്നു, ഒരു സഫ്രോൺ ഫ്ലാഗ്. ഇത് BS പ്രസാദിനെ ചൊടിപ്പിച്ചു. അദ്ദേഹം പറയുന്നത് ഭാരതാംബയുടെ കയ്യിൽ വേണ്ടത് ഒരു ഭാരതത്തിന്റെ ത്രിവർണ്ണ പതാകയാണ്, ഔദ്യോഗികമായ ദേശീയ പതാകയാണ് വേണ്ടിയിരുന്നത്. ആ പതാക ഒരു കാവി പതാക എന്ന് പറയുന്നത് രാഷ്ട്രീയ സ്വയംസേവക സംഘിന്റെ ഔദ്യോഗിക പതാകയെ സൂചിപ്പിക്കുന്നു. ഗവർണർ കാവ്യവൽക്കരണം നടത്തുകയാണ്, അതുകൊണ്ട് ഈ പരിപാടി ഞാൻ ബഹിഷ്കരിക്കുന്നു എന്ന് പറഞ്ഞ് അദ്ദേഹം ബഹിഷ്കരിച്ചു. അദ്ദേഹം ബഹിഷ്കരിച്ചതിനൊരു സ്റ്റാൻഡ് ഉണ്ടായിരുന്നു, ഒരു നിലപാടുണ്ടായിരുന്നു. എൻ്റെ രാഷ്ട്രീയവുമായി അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം ചേരുന്നില്ല. ഗവർണർ രാജ്ഭവനെ രാഷ്ട്രീയവൽക്കരിക്കാൻ ശ്രമിക്കുന്നു എന്ന് ആരോപണം ഉയർത്തിക്കൊണ്ടാണ് BS Prasad ആ പരിപാടി ബഹിഷ്കരിച്ചത്. ഇത് കേരളത്തിലെ പലവിധ ചർച്ചകൾക്കും വഴി തെളിച്ചു. ഗവർണർ അദ്ദേഹത്തിന്റെ ഔദ്യോഗിക വസതി രാഷ്ട്രീയവൽക്കരിക്കാനോ കാവ്യവൽക്കരിക്കാനോ ശ്രമിക്കുന്നോ ഇല്ലയോ എന്ന ചർച്ചകൾ ദൃശ്യമാധ്യമങ്ങളിൽ നിരന്തരം നടന്നുകൊണ്ടേയിരുന്നു. അപ്പോഴാണ് മറ്റൊരു പരിപാടിയിൽ നമ്മുടെ ശിവൻകുട്ടിയെ വിളിക്കുന്നത്. ശിവൻകുട്ടിയാകട്ടെ ആകെ ഇമേജ് പോയി തകർന്ന് ഇരിക്കുന്ന ഒരവസ്ഥയിൽ എന്തെങ്കിലുമൊക്കെ ഒരു കോപ്രായങ്ങൾ കാണിച്ച് ഒരു ഹീറോ ആകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. ഇങ്ങനെ ഒരു മേക്ക് ഓവർ ഉണ്ടാക്കാം എന്ന് കാത്തിരിക്കുന്ന സമയത്താണ് കേരള ഗവർണറുമായി ഒരു പരിപാടിയിൽ പങ്കെടുക്കുവാൻ സാധിച്ചത്. അത് ശിവൻകുട്ടിയുടെ ഡിപ്പാർട്ട്മെന്റായ കേരള എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റ് നടത്തുന്ന ഒരു പരിപാടിയായിരുന്നു. ആ പരിപാടിയിൽ കേരള ഗവർണർ രാജേന്ദ്ര അർലസ്കർ വീണ്ടും ഒരു ഭാരതാംബയുടെ ചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തി. അതും കാവ്യപതാക ഏന്തിയ ഭാരതാംബയുടെ ചിത്രമായിരുന്നു. ശിവൻകുട്ടി ആകട്ടെ ഞാൻ ശക്തമായി പ്രതികരിക്കുന്നു, ഞാൻ ഈ പരിപാടിയിൽ നിന്ന് ബഹിഷ്കരിക്കുന്നു എന്ന് ഗവർണറെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് പരിപാടി ബഹിഷ്കരിച്ചു.
കമ്മ്യൂണിസ്റ്റ് ചിന്തകന്മാർക്കും SFIക്കാർക്കും അദ്ദേഹം വീണ്ടും ഒരു ഹീറോ ആയി മാറി. ശിവൻകുട്ടി പറഞ്ഞത്, ഭാരതത്തിന്റെ ഭരണഘടന ഞാൻ ബഹുമാനിക്കുന്നു, ഭാരതത്തിന്റെ ഭരണഘടനയെ ലംഘിക്കുവാൻ ആര് ശ്രമിച്ചാലും ഞാൻ ശക്തമായി പ്രതികരിക്കും, അതുകൊണ്ട് ഞാൻ ഗവർണറെ ബഹിഷ്കരിക്കുന്നു എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞത്. ഇപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ കാര്യവുമായിട്ട് നിങ്ങൾക്ക് ചിന്തിക്കാം. 2015-ൽ ശിവൻകുട്ടി കേരള നിയമസഭയിൽ കാട്ടിക്കൂട്ടിയ കോപ്രായങ്ങൾ, അത് ഒരു ഭരണഘടനാ ലംഘനം ആയിരുന്നില്ലേ? പൊതുജനത്തിന്റെ പണം കൊണ്ട് കേരള നിയമസഭയിൽ ഉണ്ടാക്കി വെച്ച അസറ്റുകൾ തല്ലി തകർത്ത് പൊതുജനത്തിന് സാമ്പത്തിക നഷ്ടം ഉണ്ടാക്കിയ ശിവൻകുട്ടി എന്നാണ് ഭാരതത്തിന്റെ ഭരണഘടനയെ അംഗീകരിച്ചിട്ടുള്ളത്? ഇവിടെ BS പ്രസാദിന്റെയും ശിവൻകുട്ടിയുടെയും നിലപാടുകൾ ഒന്ന് നമുക്ക് ശ്രദ്ധിക്കാം. BS നിലപാട് പറഞ്ഞത് ഞാൻ രാഷ്ട്രീയപരമായി അദ്ദേഹത്തിനോട് വിയോജിക്കുന്നു എന്നുള്ളതാണ്. എന്നാൽ ശിവൻകുട്ടി പറഞ്ഞതാകട്ടെ, അവിടെ ഒരു കാവി കൊടി പിടിച്ച ഒരു വനിതയാണ് ഞാൻ കണ്ടത്. ഈ വനിത ഏതോ ഒരു വനിത, അതുകൊണ്ട് ഈ വനിതയെ ഞാൻ ബഹിഷ്കരിക്കുന്നു എന്നുള്ളതാണ്. അദ്ദേഹം വനിത എന്ന് പറഞ്ഞ ആ ഫോട്ടോയിലെ മഹതി ഭാരതാംബ എന്ന സങ്കല്പത്തിൽ ഭാരതത്തിലെ കോടിക്കണക്കിന് ജനങ്ങൾ ആരാധിക്കുന്ന ഒരു വിഗ്രഹമാണ്, അല്ലെങ്കിൽ ഒരു കാഴ്ചപ്പാടാണ്. ആ കാഴ്ചപ്പാടിനെയും ആ വിശ്വാസത്തെയുമാണ് ശിവൻകുട്ടി എന്ന മര്യാദ ഇല്ലാത്ത, ഇന്ത്യൻ ഭരണഘടനയെക്കുറിച്ച് ഒരു ചുക്കും അറിയില്ലാത്ത ആൾ വിമർശിച്ചത്. കാവി പതാക ഏന്തിയ ആ മഹതി ഒരു ഭാരതാംബ എന്ന സങ്കല്പമാണെന്ന് തിരിച്ചറിയാൻ ഉള്ള ബുദ്ധി ശിവൻകുട്ടിക്ക് ദൈവം കൊടുത്തിട്ടില്ല. ബുദ്ധി ഇല്ലായ്മ ഒരു തെറ്റും അല്ല. അതുകൊണ്ട് അദ്ദേഹത്തോട് നമുക്ക് ക്ഷമിക്കാം.
ടീച്ചർ ഒന്ന് എറിഞ്ഞു നോക്കി, കൊണ്ടില്ല.
മിസ്റ്റർ ബാഹ്ലെ, നിങ്ങളോട് എനിക്കൊരു ദേഷ്യമില്ല. വിവരമില്ലായ്മ ഒരു കുറ്റമല്ലല്ലോ.
അതെ.
അദ്ദേഹത്തിന്റെ വിമർശകന്മാർക്ക് അദ്ദേഹത്തോട് ചോദിക്കാനുള്ള ചോദ്യം ഇതാണ്: താങ്കൾ ശക്തമായി ഗവർണറോട് പ്രതിഷേധിച്ചിരിക്കുന്നു എന്ന് പറയുന്നു, ഗവർണറോട് മുഖത്തു നോക്കി ഗവർണറോട് ഞാൻ വിയോജിച്ചിരിക്കുന്നു എന്ന് പറയുന്നു. അദ്ദേഹം ഏത് ഭാഷയിലാണ് ഗവർണറോട് ചോദിച്ചത്? കാരണം ശിവൻകുട്ടിക്ക് നേരെ ചൊവ്വേ മലയാളം പറയാനറിയില്ല. മലയാളം പോട്ടെ, ഹിന്ദിയോ ഇംഗ്ലീഷോ മനസ്സിലാക്കാനുള്ള കഴിവുമില്ല. ഗവർണർക്കാണെങ്കിൽ മലയാളം അറിയുകയുമില്ല. പിന്നെ ഏത് ഭാഷയിലാണ് ശിവൻകുട്ടി ഗവർണറുടെ മുഖത്തു നോക്കി ശക്തമായി പ്രതികരിച്ചത്? ഞാനിപ്പോൾ നിങ്ങളോട് ഇംഗ്ലീഷിൽ സംസാരിക്കുന്നു എന്ന് കരുതുക. അപ്പോൾ ശിവൻകുട്ടി ചോദിക്കും, അയാൾ എന്തിനാണ് ഹിന്ദിയിൽ സംസാരിച്ചതെന്ന്. അതായത് ഹിന്ദി ആണോ ഇംഗ്ലീഷ് ആണോ സംസാരിക്കുന്നതെന്ന് തിരിച്ചറിയാനുള്ള വിവേകം പോലും ഇല്ലാത്ത വ്യക്തിയാണ് കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ മന്ത്രിയായ ശിവൻകുട്ടി. ഇന്ത്യയിലെ പൊതുവിദ്യാഭ്യാസ രംഗത്ത് കേരളത്തിന്റെ റാങ്ക് 2025-ൽ 11-ാം സ്ഥാനത്താണ്.
ഒരു കാലഘട്ടങ്ങൾക്ക് മുമ്പ് ഇന്ത്യയിലെ വിദ്യാഭ്യാസ രംഗത്ത് നമ്പർ 1 എന്ന് പറയുന്ന കേരളമായിരുന്നു. എന്നാൽ ശിവൻകുട്ടിയുടെ കഴിഞ്ഞ 5 വർഷത്തെ പ്രവർത്തനങ്ങൾ എന്താണ്? കേരള വിദ്യാഭ്യാസ ചരിത്രത്തിന്റെ നാൾവഴികൾ നോക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ പറയാം: ശിവൻകുട്ടിക്ക് മുൻപും ശിവൻകുട്ടിക്ക് ശേഷവും. ശിവൻകുട്ടിക്ക് മുൻപ് എത്ര ശോഭനമായിരുന്നു കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖല. കമ്മ്യൂണിസ്റ്റ് ചിന്തകന്മാരായ MA ബേബിയും അല്ലെങ്കിൽ പ്രൊഫസർ രവീന്ദ്രനാഥും ഇരുന്ന കസേരകൾ, മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരായിരുന്ന മുഹമ്മദ് കോയയും കോൺഗ്രസിന്റെ സമുന്നതരായ നേതാക്കന്മാരും കേരള കോൺഗ്രസിന്റെ PJ ജോസഫും തുടങ്ങിയ വിദ്യാഭ്യാസമുള്ള വ്യക്തികൾ ഇരുന്ന് ശോഭനമാക്കിയ കസേരയാണ് കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖല. എന്നാൽ ശിവൻകുട്ടി എന്ന അക്ഷരം അറിയാൻ മേലാത്ത ഒരു വ്യക്തി വന്ന് തന്റെ രാഷ്ട്രീയം കളിക്കുവാനുള്ള ഒരു സ്ഥലമാക്കി മാറ്റി കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖല എന്ന് പറയുന്നത് വളരെ ഖേദകരമായ വസ്തുതയാണ്. ഉന്നത പഠനത്തിനോ അല്ലെങ്കിൽ ജോലി നേടിയോ കേരളം വിട്ട് വിദ്യാഭ്യാസം ഉള്ള വ്യക്തികളും യുവാക്കളും പോകുന്നതിന്റെ കാരണം എന്താണെന്ന് പ്രത്യേകം അന്വേഷിക്കേണ്ട കാര്യമില്ല. ശിവൻകുട്ടിയെ പോലെയുള്ള വിദ്യാഭ്യാസം ഇല്ലാത്ത മന്ത്രിമാരും രാഷ്ട്രീയ പ്രവർത്തകരുമാണ് കേരളത്തിന്റെ യുവജനങ്ങളുടെ ഭാവി തുലാസിൽ ആക്കുന്നത് എന്ന കാര്യം ഒന്ന് ഓർമ്മപ്പെടുത്തിക്കൊള്ളട്ടെ. വരും കാലങ്ങളിൽ ശിവൻകുട്ടിയെ പോലെയുള്ള നേതാക്കൾക്ക് ബുദ്ധി നൽകുവാൻ ദൈവത്തിന് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.